നമ്മൾ മീനെല്ലാം നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ. നല്ല വൃത്തിയുള്ള മീനാണ്, അഴുക്കൊന്നുമില്ല. അതിൻ്റെ സ്കിന്ന് കളയാനും എളുപ്പമാണ്. നമുക്കിതൊന്ന് നന്നായിട്ട് വരയാം. വരയുമ്പോൾ നന്നായിട്ട് ഉള്ളേ കയറ്റി തന്നെ വരയുക, എങ്കിലേ നമുക്ക് മസാലയൊക്കെ ചൂന് പുരട്ടിയെടുക്കാനൊക്കത്തുള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മീനാണ്. തൊലിക്ക് കട്ടിയുണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്, പക്ഷേ എളുപ്പമാണ് തൊലി ഇളകുന്നത്. നമ്മൾ പലരോടും ഈ പേര് ചോദിച്ചപ്പോൾ പലരും പല പേരാണ് ഈ മീൻ പറയുന്നത്. ചുമന്ന മീനെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഒരു വെറൈറ്റി പേര് എനിക്ക് കിട്ടിയിട്ടുണ്ട്, അമൂറെന്ന് പറയും. അപ്പോൾ ഈ മീൻ ഇന്ന് ഞാൻ മാങ്ങയിട്ട് കൂട്ടാൻ വെക്കുന്ന ഒരു റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ തൊടിയിൽ നന്നായിട്ട് മാവ് പൂത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മാങ്ങ വലുതായിട്ടുണ്ട്. അപ്പം നമുക്കെല്ലാം ഒരു താല്പര്യം വരും, ആദ്യം പിടിക്കുന്ന മാങ്ങ പറിക്കണമെന്നൊരു താല്പര്യം വരും. അപ്പം അത് വെച്ചിട്ട് ഞാനിന്ന് രണ്ട് മാങ്ങ പറിച്ചെടുത്തു. അതെല്ലാം നല്ലപോലെ ക്ലീനാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്കതൊന്ന് കറി വെക്കാമല്ലോ. വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഈ മാങ്ങയ്ക്ക് പുളി ഒട്ടുമില്ല, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് ചെറിയ ഉള്ളി, പച്ചമുളക്. പച്ചമുളകൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാവുന്നതാണ്. നമ്മൾ രണ്ടെണ്ണം അരയ്ക്കാൻ എടുക്കുന്നുണ്ട്, ബാക്കി നമ്മൾ മാങ്ങയുടെ കൂടെ ഇടുകയാണ്. അപ്പോൾ അതുകൂടെ ഒന്ന് തിളയ്ക്കട്ടെ. ഈ സമയത്ത് നമുക്ക് അതിനരപ്പിന് ആവശ്യമായിട്ടുള്ള സാധനം എടുക്കാം. ആദ്യമേ തന്നെ ഉലുവ ഞാൻ വറുത്ത് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ജാറിലോട്ട് തന്നെ ഞാൻ തേങ്ങ അരയ്ക്കുകയാണ്. ആവശ്യത്തിന് മുളക് എടുക്കുക, സ്വല്പം മല്ലിപ്പൊടി എടുക്കുക. ഇനി വേണ്ടത് നമുക്ക് തേങ്ങയാണ്. തേങ്ങ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കണം. പിന്നെ ചെറിയ ഉള്ളി, ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാങ്ങ നന്നായി വെന്തിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ അതിലേക്ക് അരപ്പിട്ട് കൊടുക്കുകയാണ്. ആദ്യമേ തന്നെ നമ്മൾ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കണം. മീനിട്ട് കഴിഞ്ഞ് പിന്നെ വെള്ളം ചേർക്കരുത്. ഞാനിപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ടുണ്ട് കണ്ടില്ലേ. ഒരു കുഴമ്പ് പരുവത്തിന് മാങ്ങായും എല്ലാം കൂടെ മിക്സ് ചെയ്തിരിക്കുമ്പോൾ ഒരു നല്ലൊരു കുഴമ്പ് രൂപം. ഒരുപാട് വെള്ളമായിക്കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം മാങ്ങയൊക്കെ ഏകദേശം വെന്തത് കാരണം നമുക്കൊരു 10 മിനിറ്റ് തിളയ്ക്കാൻ വെച്ചിരുന്നാൽ മതി. നമുക്ക് ഇതിലേക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കാം.
ഇനി അത് ഒരു തിള വരട്ടെ. ഒന്ന് മൂടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ മൂടിയെടുക്കണം. മീൻ നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സമയത്ത് തീ ഒന്ന് ഓഫ് ചെയ്യാം. നമ്മൾ നന്നായിട്ടൊന്ന് ഞെവിടി തന്നെ കരിയാപ്പില ഇടണം, എങ്കിലേ അതിൻ്റെ ആ ഒരു ഫ്ലേവർ കറിക്ക് കിട്ടത്തുള്ളൂ. ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. പച്ച വെളിച്ചെണ്ണയും പച്ച തേങ്ങായും മീനിൻ്റെ ഹൈലൈറ്റാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഓർത്ത് ഒന്ന് ക്ലിയർ ചെയ്തേക്കണേ. സബ്സ്ക്രിപ്ഷൻ ഉണ്ടോയെന്നൊന്ന് നോക്കിയേക്കണേ. ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുക. ഓളെന്ന ഓപ്ഷനും ക്ലിക്ക് ചെയ്താൽ എൻ്റെ വെറൈറ്റി റെസിപ്പീസ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നല്ലൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ന്യൂ കമേഴ്സിനൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ പറയുന്നത് ഒരുപാട് ആവർത്തിച്ച് തന്നെ പറയുന്നുണ്ട്, മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് എല്ലാം പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം പോസ് ചെയ്ത് പോസ് ചെയ്ത് കേട്ടാലും മതി, ചെയ്യുന്നതിനൊരു പാടുമില്ല. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള റെസിപ്പിയിൽ നമുക്ക് ചെയ്യാനറിയാം. എന്നാലും ഒരു വീട്ടിൽ നമ്മൾ 5 പേരുണ്ട്, 5 ടേസ്റ്റിലായിരിക്കും വെക്കുന്നത്. അപ്പോൾ ഓരോ ടേസ്റ്റും അറിയാനുള്ള നമ്മുടെ ഒരു ആഗ്രഹമില്ലേ, അത് നിങ്ങളിലും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.